ഹലോ, നമ്മുടെ ഇന്നത്തെ റെസിപ്പി കുട്ടികൾക്കൊക്കെ ഇഷ്ടാവുന്ന ഒരു സ്നാക്സ് ആണ്. ബ്രെഡ് വെച്ചിട്ട് കൊണ്ടുള്ള ഒരു സ്നാക്സ് ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ബ്രൗൺ ബ്രെഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വൈറ്റ് ബ്രെഡാണ് കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ പാലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര, കാൽ ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു പാനിലേക്ക് ഒരല്പം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ബ്രെഡായി വെച്ചതിന് ശേഷം നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പാല് ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റ് നേരം ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് വേവിക്കുക. അതിലേക്ക് കുറച്ച് നെയ്യും കൂടി ചേർത്ത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. മറിച്ചിടുമ്പോൾ സൂക്ഷിച്ച് ഇട്ട് കൊടുക്കണം. വളരെ സോഫ്റ്റാണ്, ചിലപ്പോൾ അത് പൊട്ടിപ്പോകാൻ വേണ്ടി സാധ്യതയുണ്ട്. ബ്രെഡ് മറിച്ചിട്ടതിന് ശേഷം നേരത്തെ ബാക്കി വെച്ചിരിക്കുന്ന പാല് കൂടി ചേർത്ത് ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഞാനിതിലേക്ക് ഡേറ്റ് സിറപ്പ് കൂടി ചെറുതായിട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചൂടോടെ കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത ദിവസം അടുത്ത പുതിയ വീഡിയോ ആയിട്ട് പുതിയ റെസിപ്പി ആയിട്ട് കാണാം. ബൈ.